നമ്മുടെ ഇപ്പോഴത്തെ വിഷയം എന്താ? ഇവിടെ ആര്യ രാജേന്ദ്രൻ പറയുമ്പോ എല്ലാം അങ്ങ് പൊളിഞ്ഞു പോവാണല്ലോ. ശ്ശ്, എന്ത് കഷ്ടമാണല്ലേ. ഇത് പെട്ടിരിക്കുമ്പോ എന്താ ചെയ്യാ? ഒരൈഡിയ, നമ്മുടെ വക്കീലിനെ വിളിച്ചു ചോദിക്കുക. ആ വക്കീൽ പറഞ്ഞു, ഓ അപ്പോഴൊരു കാര്യമായ ആര്യക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു. നമ്മളെ പെണ്ണുങ്ങളാണല്ലോ, പെണ്ണുങ്ങളാ. പെണ്ണുങ്ങൾക്ക് എന്താണ്, ഏതെങ്കിലും ഒരു പുരുഷനെ കയറിയിട്ട് പിന്നെ പുരുഷൻ എന്തെങ്കിലും തോണ്ടിന്നോ അല്ലെങ്കിൽ പിടിച്ചെന്നൊക്കെ പറഞ്ഞാ അത് വാർത്തയാക്കാലോ. പുരുഷനു വേണ്ടി ചോദിക്കാനും പറഞ്ഞാൽ ആരും പിടിയില്ലല്ലോ. ഒരു പാവപ്പെട്ട പാവപ്പെട്ട ബസ് ഡ്രൈവറെ കയറി ഞങ്ങളുടെ കരുവാക്കി. ഇത്രയും കാലം ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങള് സി പി എമ്മുകാരായതുകൊണ്ടാണെന്നാണ് എല്ലാവരും ഞങ്ങളുടെ പേര് തലയ്ക്ക് കയറുന്നത്. അതുകൊണ്ട് പുതിയ വജ്രം എടുത്തിരിക്കുകയാണ്. അത്രയും ദൂരേക്ക് പോകുന്ന ഒരു ബസ്സിന്റെ മുകളിൽ നിന്ന് ഡ്രൈവർ അത് എന്ത് എന്താണ് ആ ലൈംഗിക എനിക്ക് മനസ്സിലാവുന്നില്ല. ചേഷ്ട എന്ന് പറഞ്ഞാൽ അത് ഈ ആര്യ രാജേന്ദ്രന് മാത്രം മനസ്സിലാവുന്ന ഭാഷ കൊണ്ടാണോ ഈ പ്രത്യേക ആംഗ്യം? സംശയമുണ്ട് കേട്ടോ. ഏതായാലും ജഗമൊക്കെ തന്നെ. ഇതാ പറയുന്ന കാരണവന്മാർ പറയുന്ന ഈ പച്ചവെള്ളത്തിൽ പറയാൻ പാടുണ്ടോ അറിയത്തില്ല അല്ലെ. മഞ്ഞൾ മാറാത്ത പ്രായത്തില് എവിടെയും പിടിച്ചിരുത്തി കഴിഞ്ഞാലുള്ള അവസ്ഥ ഏതല്ലേ? പക്വത എന്ന് പറഞ്ഞ സാധനം വേണം. എന്നിട്ടിപ്പം ന്യായീകരിച്ചോണ്ടിരിക്കുക. ലാസ്റ്റ് പറഞ്ഞിട്ട് ക്രോസ് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരൊക്കെ സംസാരിക്കുന്നുണ്ട്. ക്രോസ് വെച്ചിട്ടില്ല, സീബ്ര ക്രോസിംഗ് നടക്ക്, അത് നിയമലംഘനമാണ്. പിന്നെ യാത്രക്കാരെ ഇറക്കി വിടാൻ ഈ സച്ചിൻ ദേവൻ എന്ന് പറയുന്ന ഇവനൊക്കെ എന്താ അധികാരം? ജനപ്രതിനിധി ജനങ്ങളെ തെരഞ്ഞെടുത്ത പോകുമ്പോൾ എന്റെ അപ്പുറത്തേക്ക് ഒരു പ്രിവിലേജ് ഒന്നും കൊടുത്തിട്ടില്ല, ഒരാൾക്കും ഇല്ല. ജനങ്ങൾ തെരഞ്ഞെടുത്തില്ല. ഇപ്പം ബിഗ് സീറോ ആണ്, സീറോ ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ സി പി എമ്മാരുടെ ഗുണ്ടകൾ പരിവേഷം പുള്ളിക്കുണ്ട്. പാർട്ടി പറയുന്ന എസ് എഫ് ഐയിലൊക്കെ വളർന്നു കയറി വരുന്നവരാണല്ലോ, നമ്മുടെ സിദ്ധാർത്ഥനെയൊക്കെ കൊന്ന പാർട്ടികളാണല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ പരിവേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും അടിപൊളി, പെട്ടെന്നൊരു ബുദ്ധി അങ്ങനെ പറഞ്ഞു കൊടുത്തിരിക്കുക വക്കീലന്മാരെ. എന്താ ലൈംഗിക ചേഷ്ട കാണിച്ചു, ആ ചേഷ്ട എന്താന്ന് മാത്രം പുതിയടത്ത് ഞങ്ങളുടെ മനസ്സിലായിട്ടില്ല. നല്ല കാലമാണേ. മൊത്തത്തിൽ പറഞ്ഞ സി പി എമ്മാർക്ക് ജഗ പുക അസലായിരിക്കോ.